നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾക്കൊടുവിൽ മമതാ ബാനർജി അവിടെ സന്ദർശനത്തിനെത്തുകയും അവിടുത്തെ കാര്യങ്ങളെ തണുപ്പിക്കാനും തൃണമൂൽ കോൺഗ്രസിനെതിരെ അത് രാഷ്ട്രീയ ആയുധമാക്കി എതിരാളികൾ ഉപയോഗിക്കാതിരിക്കാനും വലിയ രീതിയിൽ ശ്രമം നടത്തി. പക്ഷേ സർവേ റിപ്പോർട്ടുകളിലെല്ലാം തൃണമൂൽ കോൺഗ്രസിൻ്റെ വോട്ട് ശക്തമായി തന്നെ ചോർന്നു എന്നുള്ളത് വ്യക്തമാകുന്ന രീതിയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇനി പൊതു തെരഞ്ഞെടുപ്പിൽ കൂടി പ്രകടമാകുമ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ അന്ത്യത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് വെറും ഇരുപത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിനാല് സീറ്റുകൾ കിട്ടിയെടുത്താണ് ഇരുപത്തിമൂന്നിലേക്ക് ഒതുങ്ങിയത്. ബി ജെ പി രണ്ടിൽ നിന്ന് പതിനെട്ടിലേക്ക് കുതിച്ചു ചാടിയ ഒരു കാഴ്ച. അതിനെല്ലാം വളം വെച്ചു കൊടുത്തത് തൃണമൂൽ കോൺഗ്രസിൻ്റെ വർഗീയതയും അതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള അക്രമ രാഷ്ട്രീയവും തന്നെയാണ്. ഇപ്പോഴും അതിൽ ഒരു രീതിയിലും കുറവില്ല. തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ഭിന്നിച്ചു പോയ പല നേതാക്കളും ഇന്ന് ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള ചുമതലകൾ വഹിക്കുന്നവരാണ്. ബംഗാളിൽ സുവേന്ദു അധികാരിയാണ് ബി ജെ പിയുടെ കൊടികൊണ്ട നേതാവ്. അതുമാത്രമല്ല, പല നേതാക്കളും തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് ഇ ഡിയെ ഭയന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവരുടെ അഴിമതിയുടെ കുംഭകോണം ഒന്നിനു പിറകെ ഒന്നായി തുറന്നു പിടിച്ച് കണ്ടെത്തും എന്ന് മനസ്സിലാക്കി തന്നെയാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ മമതാ ബാനർജി തെല്ലും ഭയപ്പെടാതെ നിൽക്കുന്നു എന്ന ഇമേജ് ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമമാണ്. ഇതിനിടയിലാണ് മഹുവ മൊയ്ത്രയുടെ പാർലമെന്റിൽ നിന്നുള്ള അവരുടെ ഡിസ്മിസൽ. അതും കൂടി ആയപ്പോൾ മമതാ ബാനർജിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമാണോ ദുഃഖമാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു പ്രതികരണമില്ല. മമതാ ബാനർജി ഏറെ അസൂയയോടെ കണ്ട നേതാവായിരുന്നു മഹുവ മൊയ്ത്ര. തൻ്റെ കാലശേഷം മഹുവ മൊയ്ത്ര പാർട്ടി പിടിച്ചടക്കുമോ എന്ന ഭയം അവരെ അലട്ടിയിരുന്നു. തൻ്റെ മരുമകനെ പിടിച്ച് പാർട്ടിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ കഴിയില്ലേ എന്ന് വരെ ഒരു നിമിഷത്തിൽ അവർ ചിന്തിച്ചിരുന്നു. അത്രമേൽ ജനസ്വാധീനത നേടി തൃണമൂൽ കോൺഗ്രസിനകത്തെ മറ്റൊരു ഗർജിക്കുന്ന മുഖമായി മഹുവ മൊയ്ത്രയെ മാറ്റിയെടുക്കാൻ അവിടെ ജനങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അതിനെ തല്ലി തകർത്തതും മമതാ ബാനർജി തന്നെയാണ്. സി പി ഐ എമ്മിനെ വലിയ രീതിയിൽ ഉന്മൂലനം ചെയ്തു എന്ന് പറഞ്ഞ് ചിരിച്ച് കോൺഗ്രസിനെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് ചിരിച്ചു നടന്ന മമതാ ബാനർജി സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗാളിലെ മുക്കിലും മൂലയിലുമുള്ള സ്ഥലങ്ങളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിനെ തിരിച്ചാക്രമിക്കാൻ കോൺഗ്രസ് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ അനായാസമായി കോൺഗ്രസുമായുള്ള സഖ്യത്തിന്റെ പേരിൽ ഒരു വലിയ വിജയം തന്നെ നേടിയെടുക്കാൻ കഴിയുമായിരുന്ന തൃണമൂൽ കോൺഗ്രസ് ചെയ്തത് ചരിത്ര വിഡ്ഢിത്തരമാണ് എന്ന് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ചെയ്ത തീരുമാനത്തിന് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, സമാനതകളില്ലാത്ത വില കൊടുക്കേണ്ടി വരും എന്നാണ് Adhir Ranjan Chowdhury P C C സമ്മേളനത്തിനിടയിൽ പറഞ്ഞത്. അത് ആപ്തവാക്യമാക്കാൻ വേണ്ടിയാണ് നിതാന്തമായി കോൺഗ്രസ് പ്രവർത്തകർ അവിടെ പ്രവർത്തിക്കുന്നത്.